തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പ്രദേശത്തെ കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി പാണ്ടിക്കാട് തറിപ്പടിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതി നാടിനായി സമർപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇ സുനിൽകുമാറിന് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തറിപ്പടി ഓട്ടുപാറക്കുണ്ട് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാവുന്നത്. പ്രദേശത്തെ പൊട്ടേങ്ങൽ മുഹമ്മദ് ഹാജി, പാറയ്ക്കൽ അഹമ്മദ് കുട്ടി ഹാജി എന്നിവരാണ് പദ്ധതിക്കായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത്. ഇതിനാൽ പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് പരിഹാരമായത്.
ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഈ പ്രദേശത്തെ, തറിപ്പടി പ്രദേശത്തെ ഓട്ടുപാറക്കുണ്ട് നിവാസികൾ ഒന്നടങ്കം എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരം ഈ ഒരു പ്രദേശത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ട നടപടി എടുക്കണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും അവർ അവരുടേതായ വീടുകളിൽ എന്നെ വിളിച്ച് വിളിച്ചു ചേർത്ത് പ്രിയപ്പെട്ട കാസിമാക്കാന്റെയും ഷെരീഫാക്കാന്റെയും മെയ്തീന്റെയും ബയ്യാക്കുന്റെയും എല്ലാ നേതൃത്വത്തിൽ അവിടെ ആ വീട്ടിൽ വെച്ച് എന്നെ ഒരു മീറ്റിങ്ങിൽ വിളിച്ചു ചേർക്കുകയും ആ മീറ്റിങ്ങിൽ ഒന്ന് ആ കുടുംബം, അതായത് ആ കുടുംബമല്ല, ആ പ്രദേശത്തെ കുടുംബങ്ങൾ ഒന്നാകെ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്ത ഒരു കുടിവെള്ള ക്ഷാമത്തിന് ഇന്നിവിടെ പരിഹാരമായിരിക്കുകയാണ്. ഇതിന് ഈ ഒരു കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് കിണർ കുത്താൻ വേണ്ടി സ്ഥലം തന്ന പ്രിയപ്പെട്ട പൊട്ടേങ്ങൽ മുഹമ്മദ് ഹാജിക്കും അതുപോലെ തന്നെ ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം തന്ന അഹമ്മദ് കുട്ടി ഹാജിക്കും സർവശക്തന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്നും അതുപോലെ തന്നെ ഈ ഒരു പ്രദേശത്തെ കുടിവെള്ള പദ്ധതി ഈ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മൾ ഈ ഒരു പദ്ധതി ഇപ്പോൾ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനിയും ഇവിടുന്ന് ഈ പൈപ്പ് നീട്ടുന്നതിന് വേണ്ടി പുതിയ കുറച്ച് കണക്ഷൻ കൂട്ടുന്നതിന് വേണ്ടി ഒരു അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം കൂടി വെച്ച് മൊത്തം ഇരുപത് ഇരുപത് ലക്ഷത്തിന്റെ ഫണ്ടാണ് നമ്മൾ അനുവദിച്ച് ഇവിടെ ഈ കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം പി എച്ച് ഷമീം അധ്യക്ഷത വഹിച്ചു. പി ടി അസീസ്, ഷെരീഫ്, കാസിം, മമ്പാടൻ അസൈനാർ, മൊയ്തീൻ, അബുദർ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.